പണ്ട് ക്ഷേത്രങ്ങളിൽ സവർണ ജനവിഭാഗങ്ങൾക്ക് മാത്രമേ പ്രവേശനമുണ്ടായിരുന്നുള്ളൂ. അവരെ തിരിച്ചറിയുന്നതിന് വേണ്ടി, പൂണൂലൊക്കെ വേണ്ടവണ്ണം അറിയുന്നതിന് വേണ്ടിയാണ് ഈ ഉടുപ്പ് ഊരുന്ന സമ്പ്രദായം ഉണ്ടായതെങ്കിൽ, ഇന്നലെ ചെയ്ത ഒരബദ്ധം മൂടർക്ക് ഇന്നത്തെ ആചാരമാകാം, നാളത്തെ ശാസ്ത്രമതാകാം എന്ന് കുമാരനാശാൻ എഴുതിയതുപോലെ ക്ഷേത്രങ്ങളിൽ ഉടുപ്പഴിച്ചു കയറുക എന്നത് ഒരന്ധവിശ്വാസം ശ്രീനാരായണ സമൂഹവും മുറുകെ പിടിക്കുന്നു. അത് തിരുത്തിയേ മതിയാകൂ.
നമ്മുടെ ആരാധനാലയങ്ങളിൽ ഉടുപ്പൂരിയെ കടക്കാൻ പാടുള്ളൂ എന്ന ഒരു നിബന്ധന പൊതുവേ കാണാൻ കഴിയും. അതിനാണ് കാലാനുസൃതമായ മാറ്റം. അത് ശ്രീനാരായണ ഗുരുവിൻ്റെ സൽപാരമ്പര്യം ഉയർത്തിപ്പിടിച്ചുകൊണ്ട് തന്നെ ഇവിടെ സമൂഹത്തിന് മുന്നിൽ നിർദ്ദേശമായി ബഹുമാനായ സച്ചിദാനന്ദ സ്വാമി വെച്ചിട്ടുള്ളത്. ഇത് വളരെ പ്രധാനപ്പെട്ട ഒരു സാമൂഹിക ഇടപെടലായി മാറാൻ സാധ്യതയുണ്ട്.
തൊണ്ണൂറ്റി രണ്ടാമത് ശിവഗിരി തീർത്ഥാടനം നടക്കുകയാണ്. ശിവഗിരി തീർത്ഥാടനത്തിന്റെ ഉദ്ഘാടന സമ്മേളനം ശിവഗിരിയിൽ നടന്നു. മുഖ്യമന്ത്രി പിണറായി വിജയനാണ് ശിവഗിരി തീർത്ഥാടനം തൊണ്ണൂറ്റി രണ്ടാമത് ശിവഗിരി തീർത്ഥാടനം ഉദ്ഘാടനം ചെയ്തത്. അധ്യക്ഷ പ്രസംഗം നടത്തിയത് ശ്രീനാരായണ ധർമ്മസംഘം ട്രസ്റ്റ് പ്രസിഡന്റാണ് സച്ചിദാനന്ദ സ്വാമികൾ. അദ്ദേഹം ഉന്നയിച്ച പ്രധാനപ്പെട്ട ഒരു കാര്യമുണ്ട്. അത് നമ്മുടെ ക്ഷേത്രങ്ങളിൽ എന്തിനാണ് ഉടുപ്പൂരി ദർശനം നടത്തുന്നത്, എന്തിനാണ് അതിന് ചിലർ നിർബന്ധം പിടിക്കുന്നത്, അത് ഉപേക്ഷിക്കേണ്ടതാണ്, അത് അനാചാരമാണ് എന്നാണ് അദ്ദേഹം പറയുന്നത്. അതിനോട് പൂർണ്ണമായും പിന്തുണക്കുന്നു മുഖ്യമന്ത്രി. മുഖ്യമന്ത്രിയും അതിനെ പിന്തുണച്ച് സംസാരിക്കുകയും ചെയ്യുന്നു. ഈ അനാചാരം ആളുകൾക്ക് പൂണൂലുണ്ടോ എന്ന് നോക്കാൻ, തിരിച്ചറിയാൻ, ആളുകൾ ബ്രാഹ്മണനാണോ എന്ന് തിരിച്ചറിയുന്നതിന് വേണ്ടിയുള്ള ഒരു സംവിധാനമാണ് ഉടുപ്പ് ഊരൽ, മേൽവസ്ത്രമഴിക്കൽ എന്നാണ് സച്ചിദാനന്ദ സ്വാമികൾ പറഞ്ഞത്. ശ്രീനാരായണീയ ക്ഷേത്രങ്ങളിൽ അത് ഇനി പാടില്ല എന്നും അദ്ദേഹം നിർദ്ദേശം നൽകുന്നു. അതിനെ പൂർണ്ണമായും പിന്തുണച്ച് മുഖ്യമന്ത്രി വരുന്നു. എല്ലാ ശിവഗിരി തീർത്ഥാടന സമ്മേളനവും ഒരു സാമൂഹ്യ ചലനത്തിന് വേദിയാകാറുണ്ട്. ഇത്തവണ ഇത് ഒരു സാമൂഹ്യ ചലനത്തിന്, മാറ്റത്തിന് തുടക്കമാകും എന്നാണ് മുഖ്യമന്ത്രി PINARAYI VIJAYAN പറഞ്ഞത്. സച്ചിദാനന്ദ സ്വാമികളുടെയും മുഖ്യമന്ത്രി പിണറായി വിജയന്റെയും വാക്കുകൾ നമുക്ക് കേൾക്കാം.
ക്ഷേത്രങ്ങളിൽ ഉടുപ്പിട്ട് ഉടുപ്പഴിച്ചുകൊണ്ടേ കയറാവൂ എന്നുള്ള നിർബന്ധ ബുദ്ധി പല ശ്രീനാരായണ ക്ഷേത്രങ്ങളും വെച്ചു പുലർത്തുന്നു. ഇത് തിരുത്തിയേ മതിയാകൂ. കാരണം ശ്രീനാരായണ ഗുരുദേവൻ ക്ഷേത്ര സംസ്കാരത്തെ പരിഷ്കരിച്ചയാളാണ്.
പണ്ട് ക്ഷേത്രങ്ങളിൽ സവർണ ജനവിഭാഗങ്ങൾക്ക് മാത്രമേ പ്രവേശനമുണ്ടായിരുന്നുള്ളൂ. അവരെ തിരിച്ചറിയുന്നതിന് വേണ്ടി പൂണൂലൊക്കെ വേണ്ടവണ്ണം അറിയുന്നതിന് വേണ്ടിയാണ് ഈ ഉടുപ്പ് ഊരുന്ന സമ്പ്രദായം ഉണ്ടായതെങ്കിൽ, ഇന്നലെ ചെയ്ത ഒരബദ്ധം മൂടർക്ക് ഇന്നത്തെ ആചാരമാകാം, നാളത്തെ ശാസ്ത്രമതാകാം എന്ന് കുമാരനാശാൻ എഴുതിയതുപോലെ ക്ഷേത്രങ്ങളിൽ ഉടുപ്പഴിച്ചു കയറുക എന്നത് ഒരന്ധവിശ്വാസം ശ്രീനാരായണ സമൂഹവും മുറുകെ പിടിക്കുന്നു. അത് തിരുത്തിയേ മതിയാകൂ. ശിവഗിരി മഠത്തിൻ്റെ മാർഗനിർദ്ദേശം അതാണ്. ബഹുമാനപ്പെട്ട S N D P യോഗത്തിൻ്റെ ജനറൽ സെക്രട്ടറിയും ഇക്കാര്യത്തിൽ തുറന്ന് പ്രഖ്യാപനം ചെയ്തിട്ടുണ്ട്. ഈ കഴിഞ്ഞ ദിവസം ഞാൻ വിശ്വഹിന്ദു പരിഷത്തിൻ്റെ ഒരു പ്രവർത്തകൻ ശിവഗിരിയിൽ വന്നപ്പോൾ അദ്ദേഹമായിട്ട് സംസാരിച്ചപ്പോൾ പറഞ്ഞു, ഞങ്ങളുടെ ക്ഷേത്രങ്ങളിലെല്ലാം ഞങ്ങൾ ഉടുപ്പ് ഊരണമെന്ന് നിർബന്ധം പിടിച്ചിട്ടില്ല. പിന്നെ ഉടുപ്പ് ഊരിയേ കേറാവൂ എന്ന് നിർബന്ധം പിടിക്കുന്നതിൽ ശ്രീനാരായണ പാരമ്പര്യം പിന്തുടരുന്ന ചില വൈദികന്മാരുമുണ്ട്. അത് മനസ്സിലാക്കി പ്രതികരിക്കുവാൻ, അന്ധാചാരങ്ങളെ ദൂരീകരിക്കുവാൻ ശ്രീനാരായണ സമൂഹം ഉണർന്നു നിന്ന് പ്രവർത്തിക്കേണ്ടത് കാലഘട്ടത്തെ സംബന്ധിച്ച് ഏറ്റവും അനിവാര്യമായൊരു ഘടകമാണ്.
ഈ പരിപാടിയിൽ വളരെ പ്രധാനപ്പെട്ട ഒരു സാമൂഹിക ഇടപെടൽ, അതിൻ്റെ ഭാഗമായുള്ള ഒരു സന്ദേശം ആദരണീയനായ സച്ചിദാനന്ദ സ്വാമിയിൽ നിന്നും ഉണ്ടായിട്ടുണ്ട്. ഞാനത് പ്രത്യേകമായി എടുത്തു പറയുന്നത്, നമ്മുടെ മാധ്യമങ്ങൾ സാധാരണ ഇത്തരം കാര്യങ്ങളെല്ലാം ശ്രദ്ധിക്കുക, മറ്റെന്തെങ്കിലും വിവാദത്തിന് അവസരമുണ്ടോ എന്ന് നോക്കി നടക്കുകയാണ് ചെയ്യുക. അവരെ ഓർമ്മിപ്പിക്കാനാണ്. അദ്ദേഹം പറഞ്ഞ ഏറ്റവും പ്രധാനപ്പെട്ട സാമൂഹിക പ്രാധാന്യമുള്ള ഇനം നമ്മുടെ ആരാധനാലയങ്ങളിൽ ഉടുപ്പൂരിയെ കടക്കാൻ പാടുള്ളൂ എന്ന ഒരു നിബന്ധന പൊതുവേ കാണാൻ കഴിയും. അതിനാണ് കാലാനുസൃതമായ മാറ്റം. അത് ശ്രീനാരായണ ഗുരുവിൻ്റെ സൽപാരമ്പര്യം ഉയർത്തിപ്പിടിച്ചുകൊണ്ട് തന്നെ ഇവിടെ സമൂഹത്തിന് മുന്നിൽ നിർദ്ദേശമായി ബഹുമാനായ സച്ചിദാനന്ദ സ്വാമി വെച്ചിട്ടുള്ളത്. ഇത് വളരെ പ്രധാനപ്പെട്ട ഒരു സാമൂഹിക ഇടപെടലായി മാറാൻ സാധ്യതയുണ്ട്. ഈ ഈ വഴിക്ക് നമ്മുടെ പല ആരാധനാലയങ്ങളും നാളെ വരുമെന്ന കാര്യം ഉറപ്പാണ്. ആരെയും നിർബന്ധിക്കേണ്ടതില്ല. പക്ഷേ നമ്മുടെ നാട്ടിൽ നിലനിന്ന പല ആചാരങ്ങളും കാലാനുസൃതമായി മാറിയിട്ടുണ്ട് എന്നത് വസ്തുതയാണ്. അതിന് ഫലപ്രദമായി നേതൃത്വം കൊടുക്കുന്ന നിലയാണ് ശിവഗിരി മഠത്തിൻ്റെ ഭാഗത്തുണ്ടായിട്ടുള്ളത്. ശ്രീനാരായണ ബന്ധമുള്ള ആരാധനാലയങ്ങളെല്ലാം ഈ നിലയാണ് സ്വീകരിച്ചു പോവുക എന്ന് അദ്ദേഹം പറഞ്ഞത്. അത് ശ്രീനാരായണ ബന്ധമുള്ള ആരാധനാലയങ്ങൾ മാത്രമായിരിക്കില്ല, മറ്റ് ആരാധനാലയങ്ങൾ കൂടി ആ മാതൃക പിന്തുടരാനിടയാക്കും എന്നാണ് പ്രതീക്ഷിക്കുന്നത്.